വിപഞ്ചികയുടെയും മകളുടെയും മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കാനുള്ള നീക്കത്തിനെതിരെ അമ്മ ശൈലജ. മൃതദേഹം നാട്ടിലേക്ക് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ശൈലജ ഷാർജ ഭരണകൂടത്തിന് കത്ത് നൽകി. ഷാർജ സെമിത്തേരിയിൽ നടക്കുന്ന സംസ്കാര ചടങ്ങുകൾ ഉടൻ നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കത്ത് നൽകിയത്. ഷമീർ അബ്ദുള്ളാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷമീർ, ഒരുപാട് കാര്യങ്ങൾ, ആരോപണങ്ങളൊക്കെ ഇക്കാര്യത്തിൽ ഭർത്തൃ വീട് വീട്ടുകാർക്കെതിരെ, കുടുംബത്തിനെതിരെ, ഭർത്താവിനെതിരെയൊക്കെ ഉയരുന്ന ഒരു സാഹചര്യത്തിലാണിപ്പോൾ ഈ സംസ്കാര ചടങ്ങുകളും അവിടെ നടത്താനുള്ള ഒരു തീരുമാനം. അതിലാണല്ലോ ഇപ്പോൾ അമ്മയുടെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അമ്മ എന്താണ് ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്?
സ്വാതി, ഇന്ന് പുലർച്ചയോടുകൂടിയാണ് വിപഞ്ചികയുടെ അമ്മ ശൈലജ ഷാർജയിൽ എത്തിയത്. സഹോദരൻ കാനഡയിൽ നിന്നും ഇന്ന് രാത്രിയോടുകൂടി തന്നെ ആ ഷാർജയിൽ എത്തിച്ചേരും. പ്രധാനമായും ഇവർ ആവശ്യപ്പെട്ടത് ഈ കുഞ്ഞിന്റെ ഇസ്ലാമിക നിയമപ്രകാരം ആ കുട്ടിയുടെ അവകാശം പിതാവിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മൃത കുട്ടിയുടെ മൃതദേഹം ആവശ്യപ്പെട്ടുകൊണ്ട് നിതീഷ് അവിടുത്തെ പോലീസ് അധികാരികളെ ബന്ധപ്പെടുകയും ആ സംസ്കാര ചടങ്ങുകൾക്ക് അനുവാദം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അതും അതുമായി മുന്നോട്ട് പോകവെയാണ് ഇത്തരത്തിൽ ഈ ഒരു നീക്കത്തെ തടഞ്ഞുകൊണ്ട് ഈ ശൈലജ, അതായത് വിപഞ്ചികയുടെ അമ്മ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും വൈഭവിയുടെ മൃതദേഹം ഇപ്പോഴും പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം ആശുപത്രിയിലാണ് ഉള്ളത്. അൽ നഹദയിലെ സർക്കാർ ആശുപത്രിയിലാണ് ഉള്ളത്. ഇതുവരെയും മൃതദേഹം വിട്ടുകൊടുത്തില്ല. എന്തായാലും ആ ഒരു നീക്കത്തെ കുടുംബത്തിന് തടയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ ഈ കുഞ്ഞിന്റെ മൃതദേഹം ഉൾപ്പെടെ നാട്ടിലെത്തിച്ച് റീപോസ്റ്റ്മോർട്ടം നടത്താനടക്കമുള്ള നടപടികളിലേക്കാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. എന്തായാലും നിതീഷും കുടുംബവും ഇപ്പോഴും ഈ ദുബായിൽ ഷാർജയിൽ തന്നെ ഉണ്ട്. അവരെ ഷാർജ പോലീസ് ഉദ്യോഗസ്ഥരും ചോദ്യം ചെയ്തിരുന്നു. എന്തായാലും ഉയർന്നു വരുന്ന ആരോപണങ്ങളും എല്ലാം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ, രണ്ട് മൃതദേഹങ്ങളും വിട്ടുതരാൻ കേന്ദ്രമന്ത്രിമാരുടെ അടക്കമുള്ള ഓഫീസുകൾ ഇന്ത്യൻ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടു. എന്തായാലും ഇവരുടെ അമ്മ ശൈലജയുടെ പരാതി ദുബായ് പോലീസിനും ഷാർജ പോലീസിനും അതുപോലെ ഷാർജ ഗവൺമെന്റിനും നൽകി, ഉന്നത ഗവൺമെന്റ് അധികാരികൾക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആ നടപടികൾ നിർത്തിവെച്ചിരിക്കുന്നു എന്നാണ്.
ശരി ഷമീർ, എന്തായാലും അമ്മ ഇക്കാര്യത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിൽ ഒരു കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.